എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മുടെ അക്കൗണ്ടിൽ നമുക്ക് പൈസ കിട്ടുന്നത് വരെയുള്ള കാര്യങ്ങളാണ്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ നമുക്ക് അതിനുവേണ്ടി ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസാണ് എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. ജോബ് വേക്കൻസികൾ, അതുപോലെ മറ്റുള്ള അപ്ഡേറ്റ്സുകൾ. പല ആളുകളുടെയും സംശയമാണ്, നമുക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സക്സസ് ആകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം. പല ആളുകളും പറയാറുണ്ട്, ഈ കൊറോണയുള്ള സമയത്തൊക്കെയാണ് ഒരുപാട് ചാനലുകൾ ഹിറ്റായിട്ടുള്ളത്. ഒരുപാട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരുപാട് ബിസിനസ്സുകൾ, നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന പരിപാടി, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഹിറ്റായിട്ടുള്ളത് നമ്മുടെ ഈ കൊറോണ സമയത്താണ്. ഒരുപാട് വീട്ടമ്മമാർ ഒക്കെ വീട്ടിലിരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത്, കാരണം പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഒരുപാട് ആളുകൾ യൂട്യൂബ് ചാനൽ തുടങ്ങി, അതുപോലെ തന്നെ ഇങ്ങനത്തെ ബിസിനസ്സുകൾ തുടങ്ങി. അപ്പോൾ അന്നൊക്കെ ഹിറ്റായി, അതിപ്പോഴും നടക്കുമോ ഇല്ലയോ, അങ്ങനത്തെ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ആളുകൾക്കിടയിലുണ്ട്. അതൊക്കെ ഒരു തെറ്റായ ധാരണയാണ്. നമുക്ക് ഇപ്പോഴാണെങ്കിലും ഒരു ദിവസം ഒരുപാട് ചാനലുകൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചാനൽ പിന്നെ മോണിറ്റൈസേഷൻ ആകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണയും വേണ്ട. നമുക്ക് ഏത് സമയത്തും ഏതൊരാൾക്കും തുടങ്ങാൻ പറ്റിയതാണ് ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ല. നമ്മുടെ ഇന്നുള്ള മെയിൻ യൂട്യൂബേഴ്സിൻ്റെ എല്ലാ ചാനലുകളും എടുത്ത് നോക്കിയാൽ മതി. അവരൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഇതേപോലെ തന്നെ പയ്യെ പയ്യെ ഓരോ സബ്സ്ക്രൈബറും 2 സബ്സ്ക്രൈബർ അങ്ങനെയൊക്കെ ആയി വളർന്നു വന്ന ആളുകൾ തന്നെയാണ്. അങ്ങനെയൊക്കെയാണ് ഈ 1 ലാക്കിലേക്കൊക്കെ എത്തിയത്. അപ്പോൾ ഒരു ചാനൽ തുടങ്ങാൻ ആദ്യമായിട്ട് വേണ്ടത് ഒരു ഇമെയിൽ ID ആണ്. ഇമെയിൽ ID സ്വന്തമായിട്ട് ഉള്ള ഏതൊരാൾക്കും നമുക്ക് എന്ത് ചെയ്യുക, ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ടൊരു മെയിൽ ID തുടങ്ങിയിട്ട് നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്ത ശേഷം നമുക്ക് ചാനലിന് വേണ്ടത് ഒരു നെയിമാണ്. നമുക്ക് ഒരുപാട് ഇപ്പോൾ നമുക്ക് തന്നെ പേരുണ്ട്, അതേപോലെ നമ്മുടെ വീടിന് പേരുണ്ട്, അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു പേര് നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുക്കുക. നമുക്ക് ഒരു 1 lakh subscriber ആകുന്നവരെ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ പേര് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷന് കാര്യങ്ങളുണ്ട്. ഒരു 14 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചാനലിൻ്റെ പേര് നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചാനലിന് പേര് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായി, ഒരു ചാനലായി, ചാനലിനൊരു പേരായി. പിന്നെ നമ്മൾ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങുക. വീഡിയോസ് അപ്ലോഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ലോങ് വീഡിയോസ് ചെയ്യാം, അതേപോലെ തന്നെ ഷോർട്സ് ചെയ്യാം. അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഇവിടുന്നും കിട്ടുന്ന വീഡിയോസ് പരമാവധി ഇടാതിരിക്കാൻ ശ്രമിക്കുക. കാരണം കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ പരിധിയിൽ വരുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ വൈറലായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും അപ്ലോഡ് ചെയ്യാതിരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒരുപാട് ചാനലുകളുണ്ട്, യൂട്യൂബിൻ്റെ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ചാനലുകൾ എന്ത് ചെയ്യുക, നമുക്ക് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അത് വിസിറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ഇപ്പം ഞാനൊക്കെ ഒരുപാട് ആളുകളുടെ ചാനൽ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് എത്തിയത്. യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലുണ്ട്, എല്ലാവരും ഒന്ന് കയറി ഒന്ന് നോക്കി നോക്കുക. അപ്പോൾ അതിലൊക്കെ ഐക്യമൊക്കെ ഒരുപാട് ആളുകൾക്ക് നല്ല സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുക, ആ ചാനലിൽ കയറിയിട്ട് നമ്മൾ വീഡിയോസ് കണ്ടിട്ട് അതിന് കമൻ്റായിട്ട് നമ്മൾ നമ്മുടെ സംശയം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഐക്യമൊക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും അതൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ നമ്മുടെ ചാനലിൽ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ഞാനൊക്കെ അങ്ങനെ കണ്ടിട്ടാണ് ഇപ്പോൾ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് 1 ഇയറായി, ഒരു വർഷമായി. ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റിൽ തുടങ്ങിയ ചാനലാണ്. ഇപ്പോൾ ഒരു 1 വീക്ക് മുന്നെയാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. അപ്പോൾ മോണിറ്റൈസേഷനായി എനിക്ക് വരുമാനം കിട്ടാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളൊരു ചാനൽ തുടങ്ങി, നമ്മുടെ ചാനൽ വീഡിയോ ഇട്ടതിന് ശേഷം നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടുന്നതിന് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. അതിലൊന്നാണ് നമ്മുടെ മോണിറ്റൈസേഷൻ. ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആകണമെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് വേണം. അതുപോലെ തന്നെ 4000 മണിക്കൂർ പബ്ലിക് വാച്ച് അവർ വേണം. നമ്മുടെ ചാനൽ 4000 മണിക്കൂർ മറ്റുള്ളവർ കാണണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് ഒരു 1 ഇയറിനുള്ളിൽ 1000 സബ്സ്ക്രൈബേഴ്സും ആകണം. ഇത്രയും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവും. നമ്മുടെ ചാനൽ യൂട്യൂബ് വെരിഫൈ ചെയ്തിട്ട് മോണിറ്റൈസേഷനായി അതിനൊരുപാട് പ്രൊസീജിയർ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന അപ്ഡേറ്റ്സുകൾ വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു ബിഗിനറായിട്ടുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ഒരു ചാനൽ എന്ത് ചെയ്യുക, മെയിൽ ID create ചെയ്യുക, ചാനലിന് നല്ലൊരു പേര് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ കോപ്പിറൈറ്റ് ഇല്ലാതെ നമ്മുടെ ഓരോ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത ശേഷം നമുക്ക് വഴിയെ വഴിയെ നമ്മുടെ വ്യൂവേഴ്സ് കൂടും, അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് കൂടും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടും. പിന്നെയുള്ള അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ നല്ല ക്രിയേറ്റേഴ്സ് ഇട്ടിട്ടുള്ള വീഡിയോസ് എന്ത് ചെയ്യുക, അവരത് കാണുക, കണ്ടിട്ട് പഠിക്കുക. ഇപ്പം ഞാനൊക്കെ ഡെയിലി ഇങ്ങനത്തെ ആളുകളുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഓരോ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നത്. അത് അങ്ങനത്തെ അപ്ഡേറ്റ്സുകൾ നമ്മൾ കണ്ടിട്ട് നമ്മളിങ്ങനെ പഠിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ ചാനലിൽ അത് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം എന്ത് ചെയ്യുക, പിന്നെ കുറച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ട്സ്, നമ്മുടെ അക്കൗണ്ട് വെരിഫിക്കേഷൻ ഉണ്ട്, ബാങ്ക് അക്കൗണ്ട്സ് ഉണ്ട്, ഇതെല്ലാം കൊടുത്തതിന് ശേഷം മാത്രം ആണ് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരികയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്രയും നമ്മൾ 1000 സബ്സ്ക്രൈബറായി നമുക്കൊരു 4000 വാച്ച് അവർ ആയ ശേഷം നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തതിന് ശേഷം നമ്മൾക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി തുടങ്ങി. ഇത്രയും കാര്യങ്ങൾ ചെയ്ത ശേഷം പിന്നെ പല ആളുകളുടെയും ഒരു സംശയമാണ്, എന്നോടൊക്കെ ചോദിച്ചിട്ടുണ്ട് വാട്സപ്പിലൊക്കെ, നമ്മൾക്ക് എങ്ങനെയാണ് ഈ യൂട്യൂബ് പൈസ തരുന്നത്, എന്തിനാണ് തരുന്നത്, എന്താണ് ഇവർക്ക് ഇതുകൊണ്ടുള്ള നേട്ടം? അപ്പോൾ ഡെയിലി ഒരുപാട് ചാനലുകൾ ഡെയിലി ക്രിയേറ്റ് ആകുന്നുണ്ട്, എത്രയോ ആളുകൾ നമ്മളെ വൈറലാകുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടില്ലേ? ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് ആളുകൾ നോക്കിയാൽ മതി. അവരൊന്നും 4 കൊല്ലോ 5 കൊല്ലോ മുന്നേ ഒന്നും ചാനൽ തുടങ്ങിയിട്ട് ഹിറ്റായ ആളുകളല്ല. പുതിയതായിട്ട് നമുക്ക് ചാനൽ തുടങ്ങിയാൽ എന്തെങ്കിലും ആകാൻ പറ്റുമോ എന്നുള്ള ചോദിക്കുന്ന ആളുകളോടാണ്. ഒരുപാട് ആളുകളുണ്ട്, ആളുകളുടെ പേരൊന്നും എടുത്തു പറയുന്നില്ല, ഒരുപാട് ആളുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഒരു 1 വീക്കിനുള്ളിൽ തന്നെ വൈറലായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ലേഡീസിന്റെ പ്രൊഫൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വൈറലാവും. ഞാൻ ആളുകളുടെ പേരുകളൊന്നും എടുത്തു പറയുന്നില്ല, നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത്രത്തോളം ചാനലുകളൊക്കെ ഈ ഡെയിലി ക്രിയേറ്റ് ആകുന്നുണ്ട്. അപ്പൊ ഇവർക്കൊന്നും ബെനിഫിറ്റ് ഇല്ലെങ്കിൽ ഇവരിതിന് പിന്നാലെ സമയം കളഞ്ഞ് പോവില്ല. അപ്പൊ എന്താണിത് യൂട്യൂബ് എങ്ങനെയാണ് നമുക്ക് പൈസ തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോസ് ഒരുപാട് ആളുകളിലേക്ക് എത്തുമ്പോൾ, അത്രയും വ്യൂവേഴ്സ് നമ്മളുടെ വീഡിയോസ് കാണുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ആഡ് പരസ്യങ്ങൾ വരും. ഈ പരസ്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തി അത് മറ്റുള്ളവർ കാണുന്നത് കൊണ്ടാണ് നമുക്ക് യൂട്യൂബ് പൈസ തരുന്നത്. അതും നമ്മൾക്ക് തരുന്ന റവന്യൂ 45% മാത്രമാണ്. ഒരു ഡോളറിന്റെ 45% മാത്രമാണ് യൂട്യൂബ് നമുക്ക് തരുന്നത്. 55% യൂട്യൂബിലേക്കാണ് പോകുന്നത്. അപ്പൊ യൂട്യൂബിന് അതുകൊണ്ട് പ്രോഫിറ്റ് ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ഒരുപാട് കമ്പനികൾ അവരുടെ ആഡ് നമ്മുടെ ചാനലിൽ കൂടെ, എൻ്റെ ചാനൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ കാണണം. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മതി, എൻ്റെ ചാനലിൽ ആകെ ഒരു 2700 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. എന്നിട്ട് കൂടി എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം എൻ്റെ ഏത് വീഡിയോസ് നിങ്ങൾ എടുത്ത് നോക്കി നോക്ക്, ഷോർട്സ് എടുത്ത് നോക്കി നോക്ക്, അതിൽ ചെറിയ ബിറ്റ് പരസ്യങ്ങൾ വരുന്നുണ്ട്. ഈ പരസ്യങ്ങൾ മറ്റുള്ളവർ കാണുന്നത് കൊണ്ടാണ് നമുക്ക് യൂട്യൂബ് നമുക്ക് ഏണിങ്സ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ എപ്പോ ഇന്ന് തുടങ്ങി ചാനൽ തുടങ്ങിയാലും നമ്മൾക്ക് നമുക്ക് വരുമാനം കിട്ടും. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനോടൊരു ആത്മാർത്ഥതയും കാര്യങ്ങളും വേണം. ഇപ്പം ഞാനൊരു പ്രവാസിയാണ്. ഞാൻ ഈ എൻ്റെ ജോലി സമയം കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടുന്ന കുറച്ച് സമയം മാത്രം, ആ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ 1 ഇയർ, ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. ഞാൻ ജോലി ചെയ്യുമ്പോൾ എൻ്റെ ജോലിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന 1 മണിക്കൂർ 2 മണിക്കൂർ ആ സമയത്തിൽ ആണ് ഞാൻ ഓരോ വീഡിയോസ് ഞാൻ ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ഈ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ഇത്രയും പിന്നെ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയതും അതേപോലെ തന്നെ ഇത്രയും വ്യൂവേഴ്സിനെ എനിക്ക് കൊണ്ടുവന്നതും. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങളും പ്രയത്നിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട്, ഇപ്പോൾ നിങ്ങൾ തന്നെ എൻ്റെ ചാനൽ നോക്കി നോക്ക്, ഞാൻ ഡെയിലി ഒരു ചെറിയ വീഡിയോ ആണെങ്കിലും ഒരു ചെറിയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് നിരന്തരം നമുക്ക് ചെയ്യാൻ തോന്നണം. അങ്ങനെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ വ്യൂവേഴ്സ് വരും. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ളൊരു ഘടകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന ടൈം അത് നല്ല കറക്റ്റായിട്ടുള്ളൊരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് നോട്ടിഫിക്കേഷൻ പോകും. ഇങ്ങനെ നോട്ടിഫിക്കേഷൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവർക്ക് പിന്നെ ഉപകാരപ്രദമായ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യും, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഒരുപാട് അൺബോക്സിങ് വീഡിയോകളുണ്ട്. ഇപ്പം ഫോണിനെ കുറിച്ച് ക്രേസുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ പിന്നെ അൺബോക്സിങ്, പുതിയ പുതിയ ഐറ്റംസിൻ്റെ അൺബോക്സിങ് വീഡിയോസ് കാണും. അങ്ങനത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾ കുക്കിംഗ് ചാനലുകൾ കാണും, പുതിയ പുതിയ ഐറ്റംസുകൾ ഉണ്ടാക്കാൻ വേണ്ടി. അങ്ങനെ എന്താണോ നമ്മളുടെ ആളുകൾക്ക് ഇഷ്ടം, അപ്പോൾ അത് എന്ത് ചെയ്യും, അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ ചാനലിലേക്ക് എന്ത് ചെയ്യും, ആളുകൾ വരും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലും എന്ത് ചെയ്യുക, എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്, എൻ്റെ ഈ കുഞ്ഞു ചാനൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കും. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ആളുകളുടെയും പിന്നെ വീഡിയോ നല്ല റീച്ച് ആകുന്ന വീഡിയോൻ്റെ താഴെ ഓരോ ആളുകൾ കമൻ്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്, നമ്മൾക്കും പരസ്പരം മുന്നേറാം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ഞാൻ തിരിച്ച് ചെയ്യാം. അപ്പോൾ ഒരാളും അങ്ങനെ ഒന്നും ചെയ്യരുത്. കാരണം സബ് ഓർ സബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഡെഡാവും. അപ്പോൾ ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത്. നമ്മുടെ എന്താണോ നമ്മുടെ വീഡിയോ, നമ്മുടെ കണ്ടന്റ്, ഇത് കണ്ടിട്ട് വേണം മറ്റുള്ളവർ നമ്മുടെ ചാനലിലേക്ക് വരാൻ.
അത് സ്വാഭാവികമായിട്ടും നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനലിൽ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് വരും. നമ്മളങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മെയിനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകൾ അങ്ങനെ നമുക്ക് സഹായിക്കാം, പരസ്പരം സഹായിക്കാം, വരൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നമ്മുടെ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പിനയിൽ കണ്ടിട്ടാണ്. തമ്പിനയിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീടിന് ഒരു വാതിൽ പോലെയാണ്. അതായത് നമ്മൾ വാതിൽ തുറന്നിട്ട് എങ്ങനെയാണ് നമ്മൾ ഉള്ളിലേക്ക്, വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്, അതുപോലെ തന്നെയാണ് തമ്പിനയിൽ കണ്ടിട്ട് പിന്നെ നമ്മുടെ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോയ്ക്കുള്ളിലേക്ക് ആളുകൾ കയറുക. അപ്പൊ ചില ആളുകൾ കണ്ട് ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു തമ്പിനയിൽ കാര്യങ്ങൾ കൊടുക്കും. പക്ഷെ അങ്ങനെ ആ തമ്പിനയിൽ കണ്ട് നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ വേറെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം നമ്മളുടെ മറ്റുള്ളവരെ വഞ്ചിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യരുത്. നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, തമ്പിനയിൽ ക്രിയേറ്റ് ചെയ്യുക. എന്താണോ നമ്മൾ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ജോബിന്റെ കാര്യമാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള തമ്പിനയിൽ, അല്ല മറ്റുള്ള കാര്യങ്ങളാണ് അതിനെക്കുറിച്ചുള്ള തമ്പിനയിൽ, അങ്ങനെ തമ്പിനയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചില ആളുകൾ ചോദിക്കലുണ്ട്, അത്യാവശ്യം നല്ല വീഡിയോ ക്ലാരിറ്റി, ഓഡിയോ ക്ലാരിറ്റി ഇതൊക്കെ വേണം. അപ്പോൾ നമ്മ ചില ആളുകൾ ചോദിക്കാറുണ്ട് നമുക്ക് പിന്നെ ഏത് മൈക്കാണ് വാങ്ങുക, അതേപോലെ തന്നെ ഏത് ക്യാമറയാണ് യൂസ് ചെയ്യുക. ഇതൊക്കെ പറയുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയാണ്. പഴയ ആളുകൾ, എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കൊന്നും അവർക്ക് വേണ്ടിയല്ല. ഓക്കെ, അവരുടെ വീഡിയോസ് തന്നെയാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പറയുന്നതാണ്. ചെറിയ മുതൽ മുടക്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു മൈക്ക് വാങ്ങുക, ഒരു ചെറിയൊരു ഫോണ്, സ്മാർട്ട് ഫോൺ വാങ്ങുക, അല്ലെങ്കിൽ ചെറിയ ക്യാമറ വാങ്ങുക. ഒരുപാട് വീഡിയോസ് അങ്ങനെ മറ്റുള്ള ആളുകൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എങ്ങനെ തമ്പിനയിൽ ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം, അതൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് വാച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങളത് കണ്ടിട്ട് അതേപോലെ ഫോളോ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നല്ല നല്ല വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും വിജയം ഉണ്ടാവും. എൻ്റെ ചാനൽ ഇതുവരെ കാണാത്ത ആളുകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാകണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.